പ്രഥമ I P L ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസിനു ഈ സീസണിൽ പ്രതീക്ഷിച്ചതുപോലെയൊരു തുടക്കമല്ല ലഭിച്ചിരിക്കുന്നത്. ടൂർണമെന്റ് പകുതിയോട് അടുക്കവേ പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് സഞ്ജു സാംസണും കൂട്ടരും. ആറു മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞ റോയൽസിന് രണ്ടെണ്ണം മാത്രമേ വിജയിക്കാനായുള്ളൂ. ശേഷിച്ച നാലിലും തോൽവിയായിരുന്നു ഫലം. ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടണമെങ്കിൽ റോയൽസിന് ഇനിയുള്ള എട്ട് മത്സരങ്ങളും ഏറെ നിർണായകമാണ്. ഇതിൽ ആറെണ്ണത്തിലെങ്കിലും ജയിക്കാനായാൽ മാത്രമേ അവർക്ക് പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പുള്ളൂ. റോയൽസ് നായകനായ സഞ്ജുവിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായ സീസൺ കൂടിയാണിത്. ഇത്തവണ ടീം പ്ലേ ഓഫിലെത്തിയില്ലെങ്കിൽ ഇത് അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയെയും ബാധിക്കാനിടയുണ്ട്. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായി സഞ്ജു സാംസണ് ഇനിയുമൊരു ചാൻസ് ലഭിക്കാനുള്ള സാധ്യത തീരെ കുറവാണെന്ന് പറയാം. അദ്ദേഹത്തിന്റെ കീഴിൽ ടീമിന്റെ തുടർച്ചയായ അഞ്ചാമത്തെ സീസൺ കൂടിയാണിത്. ആറാമതും റോയൽസിനെ നയിക്കാൻ സഞ്ജുവിന് അവസരം ലഭിച്ചേക്കില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ I P എല്ലിന് തൊട്ടുമുമ്പാണ് ഓസ്ട്രേലിയൻ സൂപ്പർ താരം സ്റ്റീവ് സ്മിത്തിന് പകരം റോയൽസ് ക്യാപ്റ്റനായി അദ്ദേഹം നിയമിക്കപ്പെടുന്നത്. റോയൽസിന്റെ ഈ തീരുമാനം അന്ന് വലിയ സർപ്രൈസ് തന്നെയായിരുന്നു. കൂടുതൽ അനുഭവസമ്പത്തുള്ള ക്യാപ്റ്റന്മാരെ ഈ റോളിലേക്ക് ലഭിക്കുമെന്നിരിക്കെ സഞ്ജുവിന് നറുക്കു വീഴുമെന്ന് കടുത്ത സഞ്ജു ആരാധകർ പോലും അന്നു പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസണിൽ പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. പതിനാല് മത്സരങ്ങൾ റോയൽസിന് ജയിക്കാനായത് വെറും അഞ്ചു കളികളിലാണ് അന്ന്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P L സഞ്ജുവിനെയും റോയൽസിനെയും സംബന്ധിച്ച് ഗംഭീരമായിരുന്നു. സീസണിന് മുന്നോടിയായുള്ള മെഗാലേലം റോയൽസിനെ കൂടുതൽ കരുത്തരാക്കി മാറ്റി. Trent Boult, Yuzvendra Chahal, R Ashwin ത്രയത്തിന്റെ വരവ് അവരെ കൂടുതൽ കരുത്തുറ്റവരാക്കി. ക്യാപ്റ്റൻ എന്ന നിലയിൽ സഞ്ജു ഇവരെ അന്ന് ഭംഗിയായി ഉപയോഗിക്കുകയും ചെയ്തു. പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത അവർ പിന്നീട് ഫൈനൽ വരെ എത്തി എല്ലാവരെയും ഞെട്ടിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ I P എല്ലിൽ ഈ മാജിക് ആവർത്തിക്കാൻ റോയൽസിനായില്ല. പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത അവർ പ്ലേ ഓഫ് പോലും കാണാതെ അന്ന് പുറത്താവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച താരനിരയുണ്ടായിട്ടും ടീമിനെ ടോപ്പ് ഫോറിൽ പോലും എത്തിക്കാൻ കഴിയാതിരുന്നത് കാരണം സഞ്ജുവിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ശക്തമായ തിരിച്ചുവരവ് നടത്തിയാണ് അദ്ദേഹം വിമർശകരുടെ വായടപ്പിച്ചത്. പ്ലേ ഓഫിലേക്ക് ടിക്കറ്റെടുത്ത റോയൽസ് രണ്ടാം ക്വാളിഫയറിൽ തോറ്റു പുറത്താവുകയായിരുന്നു. ഈ സീസണിൽ പുതിയൊരു ക്യാപ്റ്റനെ റോയൽസ് കൊണ്ടുവരാനിടയുണ്ടെന്ന സൂചനകളുണ്ടായിരുന്നെങ്കിലും സഞ്ജുവിൽ തന്നെ ടീം മാനേജ്മെന്റ് വിശ്വാസമർപ്പിക്കുകയായിരുന്നു. പക്ഷേ അതിനൊത്തുയരാൻ ക്യാപ്റ്റൻസിയിലോ ബാറ്റിങ്ങിലോ സഞ്ജുവിന് ഇനിയുമായിട്ടില്ല. അടുത്ത സീസണിലും അദ്ദേഹം നായകസ്ഥാനത്ത് തുടരാനുള്ള സാധ്യത വിരളമാണ്. ടീം മാനേജ്മെന്റിന്റെ പിന്തുണ കാരണമാണ് ഇത്രയും സീസൺ സഞ്ജുവിന് നായകസ്ഥാനത്ത് തുടരാനായത്. എന്നാൽ അടുത്ത വർഷം വീണ്ടുമൊരു അവസരം നൽകി ഇനിയുമൊരു പരീക്ഷണത്തിനു റോയൽസ് മുതിരാനുള്ള സാധ്യത കുറവാണ്. ക്യാപ്റ്റനായുള്ള കഴിഞ്ഞ നാല് സീസൺ എടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടീമിനെ റണ്ണറപ്പാക്കിയതൊഴിച്ചാൽ സഞ്ജുവിന് മറ്റു നേട്ടങ്ങളൊന്നും അവകാശപ്പെടാനില്ല. അതേസമയം സഞ്ജു സാംസൺ നായകസ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെടുകയാണെങ്കിൽ പകരം രാജസ്ഥാൻ റോയൽസ് നായകനായി വന്നേക്കുക യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗായിരിക്കും. ഈ സീസണിലെ ആദ്യ മൂന്ന് കളിയിൽ സഞ്ജു നായകസ്ഥാനത്ത് നിന്നും മാറി നിന്നപ്പോൾ പകരം നറുക്കുവീണത് പരാഗിനായിരുന്നു.